വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊൽക്കത്തയിലാണ്. കൊൽക്കത്തയിൽ നിന്നുള്ള ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. വിക്ടോറിയ മെമ്മോറിയലിനെ കുറിച്ചുള്ള ആ വീഡിയോയ്ക്ക് ശേഷം ഇന്ന് ഉദ്ദേശിക്കുന്നത് പ്രമുഖ ക്ഷേത്രങ്ങളായ kali ക്ഷേത്രം, Dakshineshwar ക്ഷേത്രം, belur Math എന്നിവിടങ്ങളിൽ പോവുക. പിന്നെ കൽക്കത്തയിൽ വെറുതെ ഒന്ന് കറങ്ങി നടക്കുക, Howrah പാലത്തിന് മുകളിലൂടെ യാത്ര ചെയ്യുക എന്നിവയാണ്. 10 മിനിറ്റിന് താഴെ മാത്രം ദൈർഘ്യമുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്, മുഴുവൻ കാണാൻ അപേക്ഷ. Calcutta എന്ന് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഓർമ്മ വരിക ബംഗാളിൽ നിന്ന് പൊറോട്ട അടിക്കാൻ വരുന്ന ഭായിമാരെ ആയിരിക്കും. എന്നാൽ Alipore, Ballygunge, Salt Lake, Park Street, Bhawanipura പോലെയുള്ള അതിസമ്പന്നന്മാർ താമസിക്കുന്ന പോഷ് അഡ്രസ്സുകളുള്ള സ്ഥലങ്ങളുണ്ട്. എന്നാൽ Basanti slum, Canal West godown, Lal Mandir, number 12 water tank എന്നിവിടങ്ങളിൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ ജീവിക്കുന്നവരെയും കാണാം. രണ്ട് എക്സ്ട്രീം അവസ്ഥകൾ. തൊഴിലാളികൾ അധികാരം പിടിച്ചെടുത്ത് വർഗരഹിതവും സാമ്പത്തിക ഉച്ചനീചത്വങ്ങളും ഇല്ലാത്തതുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമായ ഒരു പാർട്ടി 35 വർഷം ഭരിച്ച ശേഷവും ഇതാണ് അവസ്ഥ എന്നതാണ് ഇതിലെ വൈരുദ്ധ്യാത്മിക ഭൗതികവാദം. കണ്ടോ കൽക്കട്ടയുടെ മുഖമുദ്രയായ യെല്ലോ ടാക്സികൾ. പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമാണ് Calcutta. ഹുഗ്ലി നദിയുടെ കിഴക്ക് ഭാഗത്താണ് Calcutta ജില്ലയും നഗരവും സ്ഥിതി ചെയ്യുന്നതെങ്കിലും Calcutta എന്ന മഹാനഗരമായി അറിയപ്പെടുന്നത് Calcutta, Howrah എന്നീ കോർപ്പറേഷനുകളും 37 മുനിസിപ്പാലിറ്റികളും മറ്റു പട്ടണങ്ങളും ചേർന്നതാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് 1911 വരെ ബ്രിട്ടീഷ് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു kolkatha. ആ കാലത്ത് ലണ്ടനോട് കിടപിടിക്കുന്ന നഗരമായിരുന്നത്രേ Calcutta. പല ബ്രിട്ടീഷ് ഉന്നത ഉദ്യോഗസ്ഥരും സ്ഥിരതാമസത്തിന് Calcutta തിരഞ്ഞെടുക്കാറുണ്ടായിരുന്നത്രേ.
Howrah പാലത്തിന് മുകളിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. ഹുഗ്ലി നദിയുടെ മുകളിലുള്ള ഈ പാലം Howrah നഗരത്തെ കൊൽക്കത്തയുമായി ബന്ധിപ്പിക്കുന്നു. 1943-ലാണ് ഇത് നിർമ്മിക്കപ്പെട്ടത്. മോശം കാലാവസ്ഥയെയും ഗതാഗതത്തിൻ്റെ ഭാരവ്യതിയാനങ്ങളെയും തടയാൻ കഴിയുന്ന പ്രത്യേക ഘടനയാണ് ഇതിൻ്റേത്. റബ്ബർ മാഗ്നറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു സാങ്കേതിക മികവിൻ്റെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ട Howrah ബ്രിഡ്ജ് കൽക്കത്തയുടെ ഒരു അടയാളമായി മാറിയിരിക്കുന്നു. ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ല എന്ന് ഡ്രൈവർ പറഞ്ഞെങ്കിലും നിർബന്ധിച്ച് ഞാൻ നിർത്തിച്ചു. ഞാനൊന്ന് പുറത്തിറങ്ങി. ചന്ദ്രനിൽ കാലുകുത്തുക, ഹിമാലയത്തിന് മുകളിൽ കാലുകുത്തുക എന്ന വൻ ആഗ്രഹങ്ങളൊന്നും നമ്മെക്കൊണ്ട് നടപ്പാക്കാൻ പറ്റില്ലായിരിക്കും. എന്നാൽ Howrah ബ്രിഡ്ജിൽ കാൽകുത്തി എന്ന ഒരു ചെറിയ ചാരിതാർത്ഥ്യം. ഡ്രൈവർ വണ്ടി പതുക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഓടിച്ചെന്ന് കയറിയില്ലെങ്കിൽ ചിലപ്പോൾ എന്നെ ഇവിടെ തനിച്ചാക്കി അവരെല്ലാം പോകും. Howrah പാലം ഒരു കാൻഡിലിവർ രൂപത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതായത് പില്ലറുകളില്ലാതെ ഇരുവശത്തും വലിയ ഉരുക്ക് വടങ്ങളിൽ തൂങ്ങി നിൽക്കുന്ന രീതിയിലാണ്, വളരെ സാങ്കേതിക മികവുള്ള ഒരു ഘടനയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഈ പാലത്തിൻ്റെ മിക്ക ഭാഗങ്ങളും ഉയർന്ന ദൃഢതയുള്ള സ്റ്റീലിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചിരിക്കുന്നതാണ്. 26,500 മെട്രിക് ടണ്ണിലധികം സ്റ്റീൽ ഉപയോഗിച്ചാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തത് ഒരു പ്രത്യേകതരം റിവറ്റിങ്ങിലൂടെയാണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light.
ഈ യെല്ലോ ടാക്സി കാണുമ്പോൾ എൻ്റെ കണ്ണും ക്യാമറയും അറിയാതെ അതുമ്മിലേക്ക് തിരിയും. നമ്മൾ ഈ തഞ്ചാവൂരൊക്കെ ചെന്നിട്ട് ബൃഹദീശ്വര ക്ഷേത്രവും അതുപോലെ ബീജാപ്പൂരിൽ പോയിട്ട് ഗോൾ കുംബസും പോലുള്ള ചരിത്ര സ്മാരകങ്ങൾ കാണില്ലേ, അതുപോലുള്ളൊരു അനുഭൂതിയാണ് നമ്മൾ ഈ കൽക്കത്തയിൽ വന്നിട്ട് യെല്ലോ ടാക്സി കാണുമ്പോൾ.
യെല്ലോ ടാക്സികളുടെ ചരിത്രവും അവസാനിക്കാറായി. കാളിഘട്ട് kali ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ. ഭാരതത്തിലെ 51 ശക്തിപീഠങ്ങളിൽ ഒന്നാണ് കാളിഘട്ടിലെ kali ക്ഷേത്രം. സതിമായുടെ വലതു കാൽപാദം വന്നു വീണ ഇടമാണിതെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനകത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ല. പുറത്തുനിന്നുള്ള കുറച്ച് വിഷ്വൽസ് കാണാം. അങ്ങനെ കാളിഘട്ടിൽ kali ദർശനവും കഴിഞ്ഞ് ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനായ belur മഠത്തിലേക്കാണ് യാത്ര. വഴിയിൽ കണ്ട ഒരു ആശുപത്രിയാണിത്. ഈ ക്യൂ നിൽക്കുന്ന ആൾക്കാർ മുഴുവൻ ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആശുപത്രിയുടെ കോമ്പൗണ്ടിന് പുറത്ത് റോഡിൽ വരെ എത്തിയിരിക്കുന്നു ക്യൂ.
Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be. We're gonna be two hearts running wild.
belur Math കൊൽക്കത്തയിലെ Hooghly നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ ആത്മീയ കേന്ദ്രമാണ് belur Math. ഇത് രാമകൃഷ്ണ മഠത്തിൻ്റെയും മിഷൻ്റെയും ആസ്ഥാനം കൂടിയാണ്.
1855-ൽ നിർമ്മിച്ച ഹുഗ്ലി നദിക്കരയിലുള്ള ഒരു പ്രധാന kali ക്ഷേത്രമാണ് Dakshineshwar kali ടെമ്പിൾ. kali മാതാവിന്റെ ഭവതാരിണി രൂപമാണിവിടെ. ഈ ക്ഷേത്രം ഒരു ട്രഡീഷണൽ നവരത്ന സ്റ്റൈൽ, ബംഗാൾ ആർക്കിടെക്ചറിലുള്ള നവരത്ന സ്റ്റൈലിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ടുള്ളത്. അനേകം ഉപക്ഷേത്രങ്ങളും ഒരു ബാത്തിങ് ഘട്ടും ഇവിടെയുണ്ട്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.